ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു വന്നുപോയ ആ രാത്രിയുടെ ഓർമ്മയിൽ നമ്മൾ ഇന്ന് പിരിയുകയാണ്.
ബിലാലിന്റെ ബാങ്കുലി മദീനയിൽ കേൾക്കാതെയായി ബിലാലിന്റെ തേനൊലിയ മസ്ജിദിൽ
ബിലാലിനെ ഓർത്ത് ഈ രാത്രി നമ്മൾ പിരിയാണ്. മരിച്ചുപോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റട്ടെ. രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ.
ഉരുകുന്ന ഹൃദയത്തിൻ ബാക്കിയായി കണ്ണുനീർ അരുവിയായി കവിളിലൂടൊഴുകി.
നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. ഇതൊന്ന് ശ്രദ്ധയോടെ കേട്ടുന്ന രാത്രി പോവാട്ടോ.
ഹൃദയം നുറുങ്ങുന്ന നോവിൽ പിടഞ്ഞൊര പൂങ്കുയിൽ എങ്ങോ പറന്നകന്നു, പൂങ്കുയിൽ എങ്ങോ പറന്നകന്നു. പുണ്യറസൂലിൻ വഫാത്തിനു ശേഷം കൂടൊഴിഞ്ഞ കോകിലം നാടൊഴിഞ്ഞ കോകിലം, കൂടൊഴിഞ്ഞ കോകിലം നാടൊഴിഞ്ഞ കോകിലം. മദീന നിവാസികൾ തേടി ബിലാലിനെ തേനൂറും ബാങ്ക് വിളി കേൾക്കുവാൻ തിരഞ്ഞു തിരഞ്ഞവർ ഓടി ബിലാലിന്റെ മധുമൊഴിയൊന്ന് ശ്രവിക്കുവാൻ.
ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു നമ്മുടെ നെഞ്ചു പൊട്ടുന്നില്ലേ? നെഞ്ചു പൊട്ടുന്നില്ലേ? നമ്മുടെ തമലൊന്നുമില്ലെങ്കിലും ഹബീബിനെ കേട്ട് ബിലാലിന്റെ ആ സങ്കടക്കടൽ പൊട്ടുന്നു.
പൂങ്കുയിലാകും ബിലാലിനെ കണ്ടില്ല, തേൻ സ്വരം മരുവിൽ ആരുമേ കേട്ടില്ല. ശ്രുതിമധുര കാറ്റിൽ മദീന കുളിർത്തില്ല, ഘനമേഘങ്ങൾ പെയ്തൊഴിഞ്ഞില്ല. മുഴങ്ങാതെയായി ബിലാലിന്റെ ബാങ്കുലി മദീനയിൽ, കേൾക്കാതെയായി ബിലാലിന്റെ തേനൊലിയ മസ്ജിദിൽ. പാരമ്യ ദുഃഖത്തിൽ ഏകാകിയായി ബിലാൽ ഷാമിൽ വസിച്ചു വന്നിടവേ, ഒരു വൃക്ഷത്തണലിൽ ഇരുന്നറിയാതെ ചെറുതായൊന്ന് മയങ്ങിടവേ ബിലാലെന്നു വിളിച്ചതായി തോന്നി.
ബിലാൽ റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഷാമിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന ഒരു വരവുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ വന്ന് യാ ബിലാൽ എന്ന് വിളിച്ച് നിങ്ങൾ എന്നെ വെറുപ്പാണോ, എന്നോട് പിണക്കാണോ എന്ന് ചോദിച്ചപ്പോഴേ ആ ഒരു വരവ് ഞാനെപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്. രാത്രി ഒറ്റക്കിങ്ങനെ ഒട്ടകപ്പുറത്ത് അതിവേഗതയിൽ ഷാമിൽ നിന്ന് മദീനയിലേക്ക് ആ മനുഷ്യൻ നിലാവ് പൂത്തു നിൽക്കുന്ന സൈകതപ്പരപ്പിലൂടെ ഏകാന്ത വിജനമായ മരുഭൂമിയിൽ ഒറ്റക്ക് മദീനയിലേക്ക് കുതിക്കുന്ന ബിലാൽ റളിയല്ലാഹുവിന്റെ മനസ്സിലെ വികാരം എന്തായിരിക്കും മാത്രം ആലോചിച്ചാൽ മതി. ആ സ്നേഹമൊക്കെ അടക്കട്ടെ. മദീന എന്ന് പറഞ്ഞ് ബിലാൽ ഒട്ടകത്തിന് വേഗതയില്ലല്ലോ എന്ന് ആലോചിച്ച് അതിനെ ഓടിച്ചു വരുന്ന ആ രംഗൊന്ന് ആലോചിച്ചൊക്കെ. മരുഭൂമി കണ്ടിട്ടുണ്ടോ നിങ്ങള്? മരുഭൂമിയുടെ ഏകാന്തതയിൽ ആ കുന്നുമലകൾ താണ്ടിയിട്ട് ഒരൊട്ടകം ഇങ്ങനെ പാഞ്ഞ് ഷാമിൽ നിന്ന് മദീന മുനവ്വറയിലേക്ക്. എന്തായിരിക്കും ബിലാൽ റളിയല്ലാഹു അൻഹു ചിന്തിച്ചിട്ടുണ്ടാകുക? റസൂൽ സ്വപ്നത്തിൽ വന്ന് എന്നോട് പിണക്കാണോ ചോദിച്ചിട്ടാണ്. അന്ന് ഫ്ലൈറ്റ് ഒന്നുമില്ലല്ലോ. പറക്കുന്നത് പോലെ വേഗത പോരാ പോരാ എന്ന് തോന്നിയിട്ട് ഒരു മനുഷ്യനിങ്ങനെ മരുഭൂമിയിൽ ഒറ്റക്ക് സഞ്ചരിക്കുന്ന ഓർത്തൊക്കെ റൗള ശരീഫിലേക്ക്.
തോന്നിയോ? മൃദുസ്വരം കാറ്റിൽ കാതിൽ പതിഞ്ഞുവോ? മദീനയെ മറന്നുവോ എന്നൊരു ചോദ്യമോ? റസൂലിന്റെ പരിഭവം പോലെ ശ്രവിച്ചുവോ? റസൂലിന്റെ പരിഭവം പോലെ ശ്രവിച്ചുവോ? ആ സ്വരം മാലസ്യത്തിൽ നിന്നുണർത്തി, ആ മനം നോവിന്റെ ചുഴിയിൽ കറങ്ങി, മിഴി പെയ്തു പെയ്തു പിന്നെ തിരിച്ചു. റസൂലിന്റെ സാന്നിധ്യമില്ല മദീനെ, റസൂലിന്റെ സാന്നിധ്യമില്ല മദീനെ. സഹർഷം വരവേൽപ്പു നൽകി മദീന, എങ്കിലും നെഞ്ചകം വല്ലാത്ത ശൂന്യത. ബാങ്കു വിളിക്കണം നിങ്ങൾ ബിലാലേ, കരള് കുളിർക്കണം ഇന്ന് ബിലാലേ. റസൂലിന്റെ കാലത്തിൽ കൊണ്ടുപോകണം, കേൾക്കണം വീണ്ടും അതേ നാദവിസ്മയം. യാചനാസ്വരമായി രണ്ടാം ഖലീഫ ഉമർ കേഴുകയാണേക സ്വരമായി സ്വഹാബത്ത്, കേഴുകയാണേക സ്വരമായി സ്വഹാബത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
റസൂലുള്ള കേട്ട് കിടക്കുകയാണ് അപ്പോ ഖബറിൽ.
അല്ലാഹു അക്ബർ,
റസൂലുള്ളാഹിന്റെ കാലത്ത് മുഴുവൻ ബാങ്ക് കൊടുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു.
അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ
10 മീറ്റർ അടുത്ത് അള്ളാന്റെ റസൂൽ ഖബർ ഷരീഫിൽ കിടക്കുമ്പോഴാണ് ഈ ബാങ്ക്.
ഇലാഹ ഇല്ലല്ലാഹ്,
ജീവിച്ചിരിക്കുമ്പോ അടുത്ത് നിന്ന് ബാങ്ക് കൊടുത്ത ആള്.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മദീന ശോകമുഖമായി.
അഷ്ഹദു അന്ന മുഹമ്മദൻ മുഹമ്മദൻ വിറയാർന്നു മുറിയുന്നു നാമം മുഹമ്മദൻ.
ആ ഓർമ്മയിൽ
തുടരാൻ അശക്തനായി വീഴുമ്പോൾ മീനാരങ്ങളും മിഴിവാർത്തിരിക്കാം. അത്രമേൽ ഹുബ്ബും റൂഹുമാവുമ്പോൾ ഹൃദയം ഒരു നിമിഷം നിലച്ചിരിക്കാം. ഹൃദയം ഒരു നിമിഷം നിലച്ചിരിക്കാം.
ബിലാൽ ബാങ്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ റളിയല്ലാഹു അൻഹു ആ ഒരു നിമിഷത്തിന്റെ തപം പോലെ, എന്താ പറയാ, മനസ്സ് ശൂന്യമായ ഒരു നിമിഷം ആലോചിച്ച് നോക്കി. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അവിടെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാ. അവർ പറഞ്ഞിട്ടാണ് ബിലാൽ ഒരിക്കലും ഇനി വാങ്ക് കൊടുക്കില്ല എന്ന് ശപഥം, എനിക്ക് കഴിയില്ല എന്ന് ഉറപ്പിച്ച ബിലാലിനെ പ്രചോദിപ്പിച്ച ഒരേ ഒരു വികാരം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ്. അവര് പറഞ്ഞാ പിന്നെ പറ്റാതിരിക്കുമോ ബിലാൽ റളിയല്ലാഹു അൻഹു? അതുകൊണ്ടാണ് നമ്മൾ മുമ്പൊരു തവണ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹിയുടെ ലൈഫിൽ മുഴുവൻ ബാങ്ക് കൊടുത്ത ആൾ ബിലാലാണ്. യുദ്ധത്തിന് പോകുമ്പോൾ അവിടെ പോകുമ്പോഴും ബിലാൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. മദീനയിൽ ബിലാലല്ലാത്ത ഒരാൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിന്റെ കൂടെ ബിലാൽ പോയിട്ടുള്ള സമയത്ത് മാത്രമായിരിക്കും. അല്ലാത്തപ്പോഴൊക്കെ ബിലാൽ ബാങ്ക് കൊടുക്കുമ്പോൾ അശ്വത് തന്നെ ഉമ്മ റസൂലുള്ള എന്ന് പറയുമ്പോൾ തൊട്ടപ്പുറത്ത് അള്ളാന്റെ റസൂൽ ഇരിക്കുകയാണ്. ഞാൻ ഈ മുഹമ്മദിനെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ആ പറയപ്പെടുന്ന മനുഷ്യനോട് ഇരിക്കുകയാണ്. അപ്പൊ റസൂൽ ഒരിക്കൽ പറയുന്നുണ്ട്, ഈ പറയുന്ന ആള് പറയുന്നത് പോലെ ഒരാൾ കലിമ ചൊല്ലിയാൽ സ്വർഗം ഉറപ്പാന്ന് പറഞ്ഞു. കാരണം ബിലാൽ അത് ഹൃദയം കൊണ്ടാണ് പറഞ്ഞത്. നമ്മൾ വാങ്ങ് കൊടുക്കുമ്പോൾ അശ്വന്ന റസൂലുള്ള എന്ന് പറഞ്ഞ പോലെയല്ല, ബിലാൽ അത് ഹൃദയം കൊണ്ടാണ്, ഞാൻ എൻ്റെ നബിയെ സാക്ഷ്യപ്പെടുത്തുന്നുള്ള ഉറപ്പിലാണ്. ആ ബിലാലാണ് ഈ വന്നു നിന്നിട്ട് കൊടുക്കാൻ കഴിയാതെ.
റസൂ അഷ്ഹദു അൻ ലാ
അപ്പൊ റസൂലുള്ള അടുത്തില്ല, ഖബറിലാണ്. ബിലാൽ സർവശക്തിയെടുത്തു.
ഇലാഹ ഇല്ലല്ലാഹ്
നിതാന്ത ശൂന്യതയുടെ തപം പോലെ മദീന.
അഷ്ഹദു അന്ന
ബിലാലിന്റെ സ്വനപേടകത്തിൽ നിന്ന് ബാങ്കിന്റെ അമരധ്വനി താഴ്വാരങ്ങൾക്കപ്പുറത്തേക്ക് കറാമത്ത് കൊണ്ട് പറന്നു.
മുഹമ്മദൻ.
ഒരു നിമിഷം
വിറയാർന്നു മുറിയുന്നു നാമം മുഹമ്മദൻ.
എന്തൊരു മനുഷ്യനാണ്.
തുടരാൻ അശക്തനായി വീഴുമ്പോൾ മീനാരങ്ങളും മിഴിവാർത്തിരിക്കാം. അത്രമേൽ ഹുബ്ബും റൂഹുമാവുമ്പോൾ ഹൃദയം ഒരു നിമിഷം നിലച്ചിരിക്കാം. ഹൃദയം ഒരു നിമിഷം നിലച്ചിരിക്കാം.
ബിലാൽ വീണുപോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.